48-ാമത് വയലാർ അവാർഡ് അശോകൻ ചരുവിലിന്. കാട്ടൂർക്കടവ് എന്ന നോവലിനാണ് പുരസ്കാരം. ബെന്യാമിൻ കെ എസ്, രവികുമാർ ഗ്രേസി എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് നിശ്ചയിച്ചത്. 300-ലേറെ ഗ്രന്ഥങ്ങളാണ് നാമനിർദ്ദേശ പ്രകാരം ലഭിച്ചത്. ഇതിൽ നിന്നും ഒരേ പോയിന്റ് ലഭിച്ച ആറു കൃതികളാണ് അന്തിമഘട്ടത്തിൽ പുരസ്കാര നിർണയത്തിനായി ജൂറിക്ക് മുമ്പാകെ വന്നത്.
വയലാർ പുരസ്കാരം ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട, അതായത് ആയിട്ടാണ് അറിയപ്പെടുന്നത്. പുരസ്കാരങ്ങൾ ധാരാളമുണ്ട് മലയാളത്തിൽ. അതൊക്കെ എഴുത്തുകാരനും പല എഴുത്തുകാർക്ക് പല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ വയലാർ അവാർഡ് എന്ന് പറയുന്നത് ഞാൻ വളരെ പ്രാധാന്യമുള്ള ഒന്നായിട്ടാണ് ഞാനും കാണുന്നത്. കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം വയലാറാണ്, ജനകീയ കവിയാണ്, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളാണ്, ജനങ്ങൾ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു കവിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരം മാത്രമല്ല, ആ പുരസ്കാരം അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയേറെ മലയാളത്തിലെ ഏറ്റവും സീനിയറായിട്ടുള്ള എഴുത്തുകാർക്ക് ആണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഉദാഹരണത്തിന് ആദ്യത്തെ പുരസ്കാരം തന്നെ ലളിതാംബിക അന്തർജനത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങനെ കിട്ടി കിട്ടി അത് ഒരു വലിയ പുരസ്കാരമായി മാറി അറിയപ്പെടുന്നത്. മറ്റൊരു കാര്യം, അത് അതിലൂടെ പരിഗണിക്കപ്പെടുന്ന പുസ്തകങ്ങൾ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതാണ് ഒരു കാര്യം.
സമീപകാലത്ത് പുറത്തു വന്നതിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട നോവലുകളിലൊന്നാണ് കാട്ടൂർ കടവ്. കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സ് ഉൾക്കൊള്ളുന്നതാണ് നോവലെന്ന് ജൂറി വിലയിരുത്തി. 1957-ൽ തൃശൂർ ജില്ലയിലെ കാട്ടൂരിലാണ് അശോകൻ ചരുവിലിന്റെ ജനനം. രജിസ്ട്രേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്നു. കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലും അംഗമായിരുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ചെറുകാട് അവാർഡ്, ഇടശ്ശേരി പുരസ്കാരം, മുട്ടത്ത് വർക്കി പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്. കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection. Branded and semi branded men's gallery. അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma Fashion Hub and Wedding Centre, Nambrattichira Beach Road, Chandrapinni.
You're watching True Line News.